2022 മെയ് 28-ന് ഭീമ ബ്ലൂ ഡയമണ്ട്സിന്റെ ആഘോഷവേദിയിൽ ഗാനമാലപിച്ചുകൊണ്ടിരിക്കെ കലാലോകത്തോട് വിട പറഞ്ഞ പ്രശസ്ത ഗായകൻ ഇടവ ബഷീറിന്റെ രണ്ടാം ഓർമ്മദിനത്തിൽ ഇടവ ബഷീർ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളെയും കലാ ആസ്വാദകരെയും ഉൾപ്പെടുത്തി ആഴിത്തിരമാലകൾ എന്ന പേരിൽ ഇടവ ബഷീർ അനുസ്മരണവും ഗാനാർച്ചനയും സംഘടിപ്പിക്കുന്നു. 2024 മെയ് 28 ചൊവ്വാഴ്ച വൈകിട്ട് 4 മണി മുതൽ കൊല്ലം സോപാനം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വിപുലമായ ചടങ്ങിൽ കേരളത്തിലെ മന്ത്രിമാർ, കൊല്ലം എംപി, എംഎൽഎമാർ, കൊല്ലം കോർപ്പറേഷൻ മേയർ, കൗൺസിൽ അംഗങ്ങൾ തുടങ്ങിയ ഒട്ടേറെ പ്രമുഖർക്കൊപ്പം ഇടവ ബഷീറിന്റെ കുടുംബാംഗങ്ങളും ചടങ്ങിൽ പങ്കെടുക്കും. കൊല്ലം ജില്ലയിലെ തെരഞ്ഞെടുക്കപ്പെട്ട മ്യൂസിക് ഫൗണ്ടേഷൻ ഭാരവാഹികൾ, മലയാള സിനിമാ പിന്നണി ഗായകർ ഉൾപ്പെടെയുള്ള 35-ഓളം പ്രശസ്ത ഗായകരും 15-ഓളം പിന്നണി വാദ്യ കലാകാരന്മാരെയും അണിനിരത്തി 5 മണിക്കൂറിലധികം നീണ്ട ഗാനാർച്ചന സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ലോകത്തിന്റെ വിവിധ രാജ്യങ്ങളിലെല്ലാം സഞ്ചരിച്ച് ഗാനമേളകളിലൂടെ മലയാളികളെ ഏറെ സന്തോഷിപ്പിച്ച കലാകാരനായ ഇടവ ബഷീർ ഇന്ന് കേരളത്തിലെ പല പ്രമുഖ സംഗീത ചക്രവർത്തിമാർക്കും ഒരു കാലത്ത് ഏറെ സഹായം ചെയ്തിരുന്നു എന്നത് ഏറെ പ്രസക്തമാണ്. ആഴിത്തിരമാലകൾ സ്വാഗത സംഘം മീറ്റിംഗിൽ സംഘാടക സമിതി ഭാരവാഹികളായ ബാലു വി, ഗായകൻ നൌഷാദ് ബാബു, സംഗീത് കോയിപ്പാട്, പ്രശസ്ത അവതാരകരായ പ്രിയ കെ എസ്, നടൻ അനിൽ മത്തായി, എരുവ അനൂപ്, Betsy Edison, Wilson E, Shibu Rawther, Naseer Sreekumar, Agnel C Antony, Rajabhadran, Bhima Naseer എന്നിവർ പങ്കെടുത്തു. News bureau, Kollam.
ഈ അക്ഷയ തൃതീയയിൽ ആഭരണങ്ങൾ രാജകുമാരിയിൽ നിന്നും. സർവൈശ്വര്യങ്ങളുടെയും ദിനമായ അക്ഷയ തൃതീയ ദിവസം നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് ചേരുന്ന സ്വർണ്ണാഭരണങ്ങൾ രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കാം. അക്ഷയ തൃതീയ ബുക്കിംഗ് നിങ്ങളുടെ രാജകുമാരിയിൽ ആരംഭിച്ചിരിക്കുന്നു. ഏറ്റവും കുറഞ്ഞ തുക അടച്ച് നിങ്ങൾക്ക് സ്വർണം ബുക്ക് ചെയ്യാം. പാരമ്പര്യ ഡിസൈനർ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരം ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ഐശ്വര്യപൂർണമായ ഈ അക്ഷയ തൃതീയ രാജകുമാരിയോടൊപ്പം.